നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താൽ അത് പെട്ടെന്ന് വൈറലാകാൻ അധിക സമയം വേണ്ട. ആ ചിത്രത്തിലെ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും പിന്നെ അങ്ങോട്ട് ചർച്ചകളോട് ചർച്ചകളാണ്. ഒരു ചിത്രം പോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലൊരു പോസിറ്റീവ് കമന്റ് വരാനോ അല്ലെങ്കിൽ അതിലെ പോസിറ്റിവിറ്റി സമൂഹ മാധ്യമങ്ങളിൽ പടരുവാനോ അത്ര എളുപ്പമല്ല. എന്നാൽ അങ്ങനെ ഇരിക്കെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംസ്കാരത്തെ അത്രയ്ക്കും ശക്തമായി പിടിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്ന ചിലരുണ്ട്. ആ ചിലർക്ക് അത്ര ദഹിക്കാത്ത തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ദിവ്യ S. അയ്യർ പോസ്റ്റ് ചെയ്തത്. എന്നാൽ അവരെ പോലും മറിച്ച് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് ആ ചിത്രത്തിലെ കാര്യങ്ങൾ ചർച്ചയാവുകയായിരുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ദിവ്യ S. അയ്യർ മുൻ മന്ത്രി k radhakrishnan ആശ്ലേഷിക്കുന്ന കെട്ടിപ്പിടിക്കുന്ന ആ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ആലത്തൂർ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ രാധാകൃഷ്ണനെ വീട്ടിലെത്തി കണ്ട ശേഷം ദിവ്യ പങ്കുവച്ച ചിത്രമാണ് കേരളക്കര ഏറ്റെടുത്തത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം എന്ന ക്യാപ്ഷനോടുകൂടിയാണ് ദിവ്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം, രാധേട്ട, രാധാകൃഷ്ണ, വലിയച്ച, സാർ എന്നിങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ട് ഇന്നും മുഖരിതമായിരുന്ന മന്ത്രിവസതിയിൽ യാത്രയയക്കാനെത്തിയ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം പത്തനംതിട്ടയിലെ കളക്ടർ വസതിയിൽ നിന്നും അന്ന് ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ സ്നേഹ സാന്നിധ്യത്തിന്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്നപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ദിവ്യ S. അയ്യർ പങ്കുവച്ചത്. പിന്നാലെ തന്നെ വലിയ രീതിയിൽ അത് ചർച്ചയാവുകയും ചെയ്തിരുന്നു. മുൻ മന്ത്രിയും നിയുക്ത MP-യുമായ k radhakrishnan ആലിംഗനം ചെയ്തതിൽ ജാതി ചിന്ത വരെ കലർത്തിയുള്ള സംഭാഷണങ്ങൾ, ചർച്ചകൾ വരെ നടത്തിയിരുന്നു. പക്ഷേ അത്തരം ചർച്ചകൾ വേദനിപ്പിക്കുന്നു എന്നായിരുന്നു പിന്നീട് ദിവ്യ S. അയ്യർ കുറിച്ചത്. ഇത്തരം സ്നേഹത്തിന് പ്രോട്ടോകോൾ ഇല്ലെന്നും വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ കമ്പനി ഡയറക്ടർ ദിവ്യ S. അയ്യർ പിന്നീട് പ്രതികരിക്കുകയായിരുന്നു. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ല. ഹൃദയത്തിന്റെ ഭാഷയിലാണ് മുൻ മന്ത്രി k radhakrishnan ആലിംഗനം ചെയ്തത്. അതിൽ ജാതീയ ചിന്ത കലർത്തിയത് വേദനിപ്പിച്ചു. അപക്വമായ മനസ്സിന് ഉടമകളായിട്ടുള്ളവരാണ് അത്തരത്തിലുള്ള ജാതീയ ചിന്തകൾ കലർത്തിയത്. പലരുടെയും അപക്വമായിട്ടുള്ള ചിന്തകൾ വിഷയത്തെ സങ്കീർണമാക്കി. ജാതീയമായ പരാമർശങ്ങൾ വേദനിപ്പിച്ചു. ജീവിതത്തിൽ ഇന്ന് വരെ ജാതി നോക്കി ജീവിച്ചിട്ടില്ല എന്നും ദിവ്യ S. അയ്യർ പറയുകയായിരുന്നു. എന്തായാലും ഈ സ്നേഹപ്രകടനം വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ദിവ്യ S. അയ്യർ ഈ പ്രോട്ടോകോൾ ഇല്ല, സ്നേഹത്തിന് ഒരിടത്തും ഒരു പ്രോട്ടോകോൾ ഇല്ല എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ഈ ഒരു ആലിംഗനത്തിന് കമന്റുകൾ നോക്കി നമുക്ക് മനസ്സിലാകും. അതിലെടുത്തു പറഞ്ഞൊരു കാര്യം, sureshgopi അറിയാതെ ഒന്ന് തോളിൽ തട്ടിയതിന് അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒരു അച്ഛന്റെ വാത്സല്യം എന്ന രീതിയിൽ തോളിൽ തട്ടിയതിന് കേസും പുക്കാറുമായി ചെന്ന മാധ്യമപ്രവർത്തക ഇതൊന്ന് കാണണം എന്നൊക്കെയായിരുന്നു. പക്ഷേ പിന്നീട് കഴിഞ്ഞ ദിവസം ദിവ്യ S. അയ്യർ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ മറ്റൊന്നുമല്ല, sureshgopi എത്തുകയായിരുന്നു. അതായത് വിഴിഞ്ഞത്തെ പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കായി sureshgopi വിഴിഞ്ഞത്തെ എത്തി ദിവ്യ S. അയ്യരെ അടക്കമുള്ളവരെ കാണുകയും ഒക്കെ ചെയ്ത ഒരു ചിത്രമായിരുന്നു ദിവ്യ S. അയ്യർ പങ്കുവച്ചിരുന്നത്. വീഡിയോ അടക്കമുള്ളവയാണ് ദിവ്യ പങ്കുവച്ചത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഈ വിസ്മയിപ്പിക്കുന്ന സവിശേഷതകൾ മനസ്സിലാക്കുവാനും ടൂറിസം സാധ്യതകൾ രൂപീകരിക്കുവാനും ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി Suresh Gopi ഇന്ന് എത്തിച്ചേർന്നപ്പോൾ പകർന്ന ഉത്സാഹത്തിന്റെ ചില നിമിഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ S. അയ്യർ വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ ഈ സത്യം വെച്ചാൽ ഷൂട്ടിംഗ് 99.
Cochin പോർട്ടിലാണ്.
Cochin.
And he remembers such great details. That is the
ശരിയാ, അതിന് മേളിലൊരു മൂവിങ് ക്യാബിൻ ഉണ്ട്. അതാണ് have vizhijam. We are having that's but the literature experience.
ഇപ്പോഴിതാ ഈ വീഡിയോയ്ക്ക് പിന്നാലെ സുരേഷ് ഗോപിയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചിലർ എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് അയ്യറിൽ നിന്നും ഒരു കെട്ടിപ്പിടി ആഗ്രഹിച്ചുകൊണ്ടാണ്, ആ കെട്ടിപ്പിടിയിലെ ചിത്രങ്ങൾ വൈറലാകും, അങ്ങനെ പോപ്പുലർ ആകാമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വണ്ടിയും എടുത്ത് നേരെ വിഴിഞ്ഞത്തേക്ക് പോയത് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. അത്തരത്തിൽ സുരേഷ് ഗോപിയെ അവഹേളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ഈ ഒരൊറ്റ ചിത്രത്തിൽ നിന്ന്. ഒരു ചിത്രത്തെ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് അതിന്റെ കൃത്യമായ അതിന്റെ ആ ചിത്രത്തിലൂടെ എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ ഉദ്ദേശശുദ്ധിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് എങ്ങനെയൊക്കെ ചിത്രത്തെ വളച്ചൊടിച്ച് കാര്യങ്ങൾ പ്രചരിപ്പിക്കാമോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് വേണം കരുതാൻ. അതായത് സുരേഷ് ഗോപിക്ക് ഇങ്ങനെയൊക്കെ വൈറലായാൽ മാത്രമേ മതിയാവുകയുള്ളൂ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ സ്ത്രീകളെ കാണുമ്പോൾ ഒരു സ്നേഹം കൂടുതൽ ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അച്ഛന്റെ വാത്സല്യം കുറച്ചധികമാണ് എന്നൊക്കെ തന്നെ പറഞ്ഞ് ചിലർ കളിയാക്കുന്നുമുണ്ട്. അങ്ങനെ ആ ഒരു അച്ഛന്റെ വാത്സല്യം പകരാനായിട്ടാണ് അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് പോയത് എന്നായിരുന്നു പറഞ്ഞത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ദിവ്യ S. അയ്യർ അതിന് മുതിർന്നില്ല എന്നടക്കമുള്ള കമന്റുകളും അതിനടക്കമുള്ള വിമർശനങ്ങളും ഒക്കെ തന്നെ ചില സമൂഹ മാധ്യമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും സാധാരണക്കാരെ മനുഷ്യർക്ക് അത് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് എന്താണ് അവിടെയൊക്കെ സംഭവിച്ചത്, Suresh Gopi എന്ന വ്യക്തിയുടെ സ്വഭാവം എന്താണെന്നോ Suresh Gopi എന്ന വ്യക്തിയുടെ സ്നേഹം എന്താണെന്നൊക്കെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന ആൾക്കാരാണ് ഈ നാട്ടിലെ ജനങ്ങളെന്ന് എല്ലാവർക്കും അറിയാം. അതായത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഒരു ചിത്രം പുറത്തു വന്നാൽ അതിനെ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് മറ്റു ചിത്രവുമായി കൂട്ടിക്കലർത്തി അതിനു മുൻപ് നടന്ന പല സംഭവങ്ങളുമായി ചർച്ച ചെയ്ത് അതിനെ വളച്ചൊടിച്ച് എങ്ങനെയൊക്കെ അതിനെ മോശമാക്കാമോ അങ്ങനെയൊക്കെ മോശമാക്കാൻ ഇന്നും നമ്മുടെ നാട്ടിലെ ചില പുഴുക്കുത്തുകൾ ഇന്നും തയ്യാറാവുകയാണ് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ശബരിനാഥ്, അതായത് ദിവ്യ S. അയ്യറിന്റെ ഭർത്താവ് കൂടിയായിട്ടുള്ള ശബരിനാഥ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. K radhakrishnan മന്ത്രിസ്ഥാനം രാജിവെച്ചതിനു ശേഷം ദിവ്യ അദ്ദേഹത്തിന്റെ വീട്ടിൽ കാണാൻ പോയിരുന്നു. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ ഒരു ഓർമ്മക്കുറിപ്പിനോടൊപ്പം അന്നത്തെ ഫോട്ടോയും പഴയ രണ്ട് ഫോട്ടോയും പങ്കുവച്ചു. അതിൽ ഒരു ഫോട്ടോ ഇപ്പോൾ പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും സജീവ ചർച്ചയാണ്. സംസ്ഥാന മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ശ്രീ k radhakrishnan ഔദ്യോഗിക ചടങ്ങിന് ശേഷം പത്തനംതിട്ട കളക്ടറുടെ വസതിയിൽ സന്ദർശനം നടത്തിയ ദിവസം എടുത്ത ഫോട്ടോയാണ് വൈറലായത്. അന്ന് അദ്ദേഹം ഞങ്ങളോടൊപ്പം കുറച്ചു സമയം ചെലവഴിച്ചു. രാത്രി ഭക്ഷണം കഴിഞ്ഞാണ് തിരികെ പോയത്. ഏറെ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ ആലിംഗനം ചെയ്ത ഒരു ചിത്രം സ്ത്രീ പുരുഷ സംയസ്യയിൽ ഇപ്പോൾ പോസിറ്റീവായി ചർച്ച ചെയ്യപ്പെടുന്നതിൽ സന്തോഷമുണ്ട്. നെഗറ്റീവ് കമന്റ്സും മറ്റ് അപ്രസക്ത വാദങ്ങളും നോക്കാതിരുന്നാൽ മതി. അപ്പോൾ ഹാപ്പി സൺഡേ. അതേസമയം ഇത്തരം ചെപ്പടി വിദ്യകളിലൂടെ ദിവ്യ S. അയ്യർ ഉദ്ദേശിക്കുന്നത് എന്തു തന്നെ ആയാലും അത് നടന്നിട്ടുണ്ട് എന്നും ഓൺലൈൻ വാർത്തയിൽ പറയുന്നു എന്നാണ് ചിലർ പറയുന്നത്. എന്തായാലും നല്ല കെട്ടിപ്പിടുത്തങ്ങൾ അത് സ്നേഹത്തോടെ ഉള്ളതാണെന്നും ബഹുമാനത്തിൻ്റെതാണെന്നും മനസ്സിലാക്കാൻ നമ്മുടെ മലയാളികൾ ഇനിയും അവരുടെ മനസ്സ് തുറന്ന് അതൊന്ന് കാണേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. മലയാളികൾ കണ്ടാലും അതിനിടയിലുള്ള ചിലർ ആ കാഴ്ചയെ വളച്ചൊടിക്കാനും തയ്യാറാകുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.